നമ്മളെല്ലാവരും ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവരാണ്, അതിൽ കുട്ടികളുമായി യാത്ര ചെയ്യുന്നവരാണ്. പക്ഷേ വേണ്ടത്ര സുരക്ഷിതമായാണോ യാത്ര ചെയ്യുന്നത്? റിപ്പോർട്ടർ ബ്രേക്കിംഗ്: ഇരുചക്ര വാഹനങ്ങളിൽ സുരക്ഷിതരല്ല കുട്ടികളെന്നാണ് ഞങ്ങളുടെ കോഴിക്കോട്ടെ പ്രതിനിധി VS Ranjith കണ്ടെത്തിയിരിക്കുന്നത്. ഹെൽമെറ്റ് ധരിപ്പിക്കാതെയാണ് കുട്ടികളെ രക്ഷിതാക്കൾ പലപ്പോഴും കൊണ്ടുപോകുന്നത്. തീർത്തും തെറ്റായൊരു കാര്യമാണത്. കുട്ടികൾക്ക് ഹെൽമെറ്റ് നിർബന്ധമാക്കിയിട്ടും അത് പാലിക്കപ്പെടുന്നേയില്ല. എന്നാൽ ഇക്കാര്യത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും എന്താണ് കാണിക്കുന്നത്? അവർ ഇതിലൊരു നടപടിയും എടുക്കുന്നില്ല, ജാഗ്രത കാണിക്കുന്നുമില്ല. രഞ്ജിത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
മലയാളികൾക്കിടയിൽ ഇനി സൃഷ്ടിക്കപ്പെടേണ്ട ഒരു ട്രാഫിക് അവബോധമാണ് യഥാർത്ഥത്തിൽ കുട്ടികളെ ഹെൽമറ്റ് ധരിപ്പിക്കുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കോഴിക്കോട് നഗരത്തിൽ സ്കൂൾ ടൈമിൽ പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച, സ്കൂൾ ടൈമിൽ പുറത്തു വരുന്ന ഇരുചക്ര വാഹനങ്ങളിൽ അവരുടെ കുട്ടികളെ ഇരുത്തിക്കൊണ്ട് തന്നെ അവർ വീടുകളിലേക്ക് പോകുന്നൊരു കാഴ്ചയുണ്ട്. കുട്ടികളെ ഒന്നുകിൽ മുന്നിൽ, വളരെ ചെറിയ കുട്ടികളെ മുന്നിലിരുത്തിയും അതുപോലെ തന്നെ ബൈക്കിന്റെ പിറകിലിരുത്തിയും ഒക്കെ യാത്ര ചെയ്യുന്നു. ഒരു കുടുംബവുമായി യാത്ര ചെയ്യുമ്പോൾ ആ കുടുംബത്തിൽ ഒരു പക്ഷേ അച്ഛനും അമ്മയും മുതിർന്ന ആളുകൾ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ ഹെൽമെറ്റ് ധരിപ്പിച്ച് അവർക്കൊപ്പം കൂട്ടാൻ അവർ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളത്. ഒരു പക്ഷേ വളരെ അടുത്ത് വീട്ടിലേക്കായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളുടെ ഹെൽമെറ്റ് പരിശോധന അത്ര കർശനമല്ലാത്തതുകൊണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ ഇളവുകൾ ഉള്ളത് കൊണ്ട് വളരെ സൗകര്യപൂർവ്വം ഒരു അശ്രദ്ധ രക്ഷിതാക്കൾ കാണിക്കുന്നു. പക്ഷെ നമുക്കറിയാം, ഒരു അപകടം ഉണ്ടായാൽ ആ അപകടത്തിന്റെ ആഘാതം ഒരു ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്ന കുട്ടികളെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വളരെ പെട്ടെന്ന് ബാധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഹെൽമെറ്റ് ധരിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. സ്വാഭാവികമായിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു പരിശോധന ഇക്കാര്യത്തിൽ കുറവാണ്. കാരണം ഒരു ഫാമിലി, ഒരു കുടുംബം പോകുന്ന സമയത്ത് അതിൽ കുട്ടികൾ ഹെൽമെറ്റ് ധരിച്ചിട്ടില്ല എന്ന് അത്ര കാര്യമാക്കാറില്ല. പക്ഷേ വളരെ ഗൗരവത്തോടു കൂടി കണക്കാക്കേണ്ട ഒരു ട്രാഫിക് അവയർനെസ്സായി ഈ കുട്ടികൾ ഹെൽമെറ്റ് ധരിക്കേണ്ടതിന്റെ അത്യാവശ്യം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്.
ശരി, അതാണ് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന സംഗതി തന്നെയാണ്. കുട്ടികളുമായി യാത്ര ചെയ്യുമ്പോൾ ഹെൽമറ്റ് ഉറപ്പാക്കിയേ മതിയാകൂ. നമ്മൾ മാത്രമല്ല, കുട്ടികളും സുരക്ഷിതരായിരിക്കുന്നതാണല്ലോ. ഇതിൽ കൃത്യമായ പരിശോധനകളും ഉണ്ടാകേണ്ടതുണ്ട്. ഹെൽമറ്റ് ധരിച്ചു മാത്രം കുട്ടികളെ കൊണ്ട് യാത്ര ചെയ്യുക എന്നാണ് റിപ്പോർട്ടറിനും പറയാനുള്ളത്. നമുക്ക്.